ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hi everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജൂലൈയിൽ, അതായത് ഈ വർഷം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെമസ്റ്ററിലെ അസൈൻമെൻറ്റിന്റെ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ടാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ 2025 ജൂലൈയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെമസ്റ്ററിലേക്കുള്ള അസൈൻമെൻറ്റിന്റെ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ എക്സാം അസസ്മെൻറ്റ് ക്രൈറ്റീരിയയിൽ അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും യൂണിവേഴ്സിറ്റി എക്സാം അസസ്മെൻറ്റ് ക്രൈറ്റീരിയയിൽ അസൈൻമെൻറ്റ് എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ മെയിൻ എക്സാമിന് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് തന്നെ നമ്മൾ നമ്മുടെ അസൈൻമെൻറ്റിനും കൊടുത്തിരിക്കണം എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ സ്റ്റുഡൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസൈൻമെൻറ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് എന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ UG സ്റ്റുഡൻസിന് ഒരു സെമസ്റ്ററിൽ 4 പേപ്പേഴ്സ് ആണ് എക്സാമിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സെമസ്റ്ററിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന 4 പേപ്പേഴ്സിനും നിങ്ങൾ സ്റ്റുഡൻസ് കമ്പൾസറി ആയിട്ട് അതിൻ്റെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. ഇനി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു സവിശേഷത എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പേപ്പറിന് 2 അസൈൻമെൻ്റ് ആണ് വരുന്നത്. ആ 2 അസൈൻമെൻറ്റും നിങ്ങൾ കമ്പൾസറി ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യേണ്ട അസൈൻമെൻറ്റുകളാണ്. അപ്പോൾ ഒരു സെമസ്റ്ററിൽ നമുക്ക് 4 പേപ്പറാണ് വരുന്നതെങ്കിൽ ഒരു പേപ്പറിന് 2 അസൈൻമെൻറ്റ് എന്ന വീതം ഒരു സെമസ്റ്ററിൽ നമുക്ക് 8 അസൈൻമെൻറ്റോളം സബ്മിറ്റ് ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഇനിയിപ്പോൾ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ മതിയോ എന്നുള്ളത്. പോരാ, നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിന് പാസ് മാർക്ക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു പേപ്പറിൻ്റെ 2 അസൈൻമെൻറ്റ് കമ്പൾസറി ആയിട്ട് സബ്മിറ്റ് ചെയ്തിരിക്കണം.
അപ്പോൾ നിങ്ങൾ എഴുതുന്ന ഓരോ പേപ്പറിനും രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റ്സ് ആണ് വരുന്നത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തെ സെറ്റ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ടതും രണ്ടാമത്തെ സെറ്റ് എന്ന് പറയുന്നത് അനലിറ്റിക്കൽ ആയിട്ട് നിങ്ങൾ എഴുതേണ്ടതുമായിട്ടുള്ള അസൈൻമെന്റുകളാണ്. അപ്പോൾ ഈ രണ്ട് അസൈൻമെന്റ് നിങ്ങൾ ഏതൊക്കെ പേപ്പേഴ്സ് ആണോ എഴുതുന്നത് ആ ഒരു ടൈമിൽ തന്നെ കമ്പൽസറി ആയിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഓരോ അസൈൻമെന്റിന്റെയും മാർക്ക് എങ്ങനെയാണെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അസൈൻമെന്റിന്റെ മാർക്ക് എങ്ങനെയാണ് യൂണിവേഴ്സിറ്റി കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പേപ്പറിന് നമുക്ക് രണ്ട് അസൈൻമെന്റ് ആണ് വരുന്നത്. രണ്ട് അസൈൻമെന്റിനും കൂടെ നമുക്ക് 30 മാർക്കാണ് വരുന്നത്. അതായത് ഒരു അസൈൻമെന്റിന് 15 മാർക്കും മറ്റേ അസൈൻമെന്റിന് നമുക്ക് 15 മാർക്കും, ടോട്ടൽ 30 മാർക്കാണ് നമുക്ക് രണ്ട് അസൈൻമെന്റിനും കൂടെ കൂടിയിട്ട് വരുന്നത്. ഇനി ഓരോ കോഴ്സിന്റെയും ക്രെഡിറ്റിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ഈ ഒരു മാർക്കിനും വ്യത്യാസം വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഈ ഒരു രണ്ട് അസൈൻമെന്റിനും കൂടെ കൂടിയിട്ട് 30 മാർക്കാണ് യൂണിവേഴ്സിറ്റി അനുവദിച്ചിരിക്കുന്നത് എങ്കിലും നിങ്ങളുടെ കോഴ്സിന്റെ ക്രെഡിറ്റിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ട്, അതായത് ഓരോ കോഴ്സിന്റെയും ക്രെഡിറ്റിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് ഈ ഒരു മാർക്കിനും വ്യത്യാസം വരാൻ ചാൻസസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റ്, നിങ്ങൾ എഴുതിയിരിക്കുന്ന രണ്ട് അസൈൻമെന്റും സബ്മിറ്റ് ചെയ്യാൻ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി 18 ആണ്. അതായത് നിങ്ങളിപ്പോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 2.5 മാസത്തോളം ടൈം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, മുന്നേ നിങ്ങൾക്ക്, അതായത് 2.5 മാസം മുന്നേ യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു അസൈൻമെന്റിന്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ചെയ്തെടുക്കാനുള്ളൊരു ടൈമാണ് യൂണിവേഴ്സിറ്റി അതിലൂടെ അർത്ഥമാക്കുന്നത്. അതായത് ഇപ്പോൾ 2.5 മാസത്തോളം ടൈം നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് അസൈൻമെന്റ് എന്നുള്ളത് വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് എഴുതാൻ ഒരുപാട് ടൈം നിങ്ങളുടെ മുന്നിലുണ്ട്. 2026 ജാനുവരി 18 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലേറ്റ് ഫീ കൂടാണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. ഈ ഒരു ഡേറ്റിന് ശേഷമാണ് നിങ്ങൾ വീണ്ടും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേറ്റ് ഫീ വരാനുള്ള ചാൻസസ് ഉണ്ട്. ലേറ്റ് ഫീ എന്ന് പറയുമ്പോൾ 50 രൂപ പെർ സബ്ജക്റ്റ് എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് ലേറ്റ് ഫീ വരിക. ഇനി ആ ഒരു ടൈമിൽ നമുക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ ഫൈനായിട്ട് നമുക്കൊരു 100 രൂപ വരെ ലേറ്റ് ഫീ ആയിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള പുതിയൊരു നിയമം അനുസരിച്ചിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ലേറ്റ് ഫീ കൂടാണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ തന്നിരിക്കുന്ന ആ ലാസ്റ്റ് ഡേറ്റിന് ഉള്ളിൽ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ യൂണിവേഴ്സിറ്റി നിങ്ങളുടെ റെഗുലർ എക്സാമിലെ മാർക്കിലേക്ക് ഈ ഒരു അസൈൻമെന്റിന്റെ മാർക്ക് ആഡ് ചെയ്യുകയുള്ളൂ. ഈ പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റിൽ, അതായത് ഫൈൻ ഇല്ലാണ്ട് നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റിന് ശേഷമാണ് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ സ്റ്റുഡൻസിന്റെ പരീക്ഷാ ഫലം യൂണിവേഴ്സിറ്റി തടഞ്ഞു നിർത്തും. അപ്പോൾ ഈ ഒരു തീയതിക്ക് ശേഷം ഫൈനോട് കൂടിയിട്ട് നിങ്ങൾ സമർപ്പിക്കുന്ന അസൈൻമെന്റിന്റെ മാർക്കിന്റെ റിസൾട്ട് നിങ്ങളുടെ സപ്ലിമെന്ററി എക്സാമിന്റെ റിസൾട്ടിന്റെ കൂടെയായിരിക്കും യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഏത് ഡേറ്റിലാണോ അസൈൻമെന്റ് ഫൈനോട് കൂടി അല്ലാണ്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നത് ആ ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ രണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എഴുതുന്ന രണ്ട് അസൈൻമെൻറ്റുകളും നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എഴുതിയിരിക്കുന്ന അസൈൻമെൻറ്റുകൾ എങ്ങനെ ഓൺലൈൻ ത്രൂ സബ്മിറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഉടൻ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അസൈൻമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ട് അസൈൻമെൻറ്റുകളാണ് നിങ്ങൾക്ക് ഒരു പേപ്പറിന് വരുന്നത്. ഒരു സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 പേപ്പർ ആണെങ്കിൽ അതിൻ്റെ 8 അസൈൻമെൻറ്റുകൾ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുണ്ടായിരിക്കും. 18-ാം തീയതിയാണ്, ജാനുവരി 18 2026 നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്നത്. അപ്പോൾ ഫൈനോട് കൂടി അല്ലാണ്ട് ആ ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ കാണാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റ് ചെക്ക് ചെയ്തിട്ട് ആ ഒരു നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കൂ. ഒരു 7 പേപ്പറോളം വരുന്ന വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിച്ചാൽ മതി. അസൈൻമെൻറ്റിനെ പറ്റിയിട്ടും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ അപ്ഡേറ്റ്സിനെ പറ്റിയിട്ടും നമ്മൾ മറ്റ് വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Anyway, thank you.